പ്രിയമുള്ളവരെ, നമ്മളെ ചാനലിന് കുറേ വീഡിയോസുകൾ വന്നിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ കേരളത്തിലെ അറിയപ്പെട്ട ഒരു നേർച്ച നടക്കുന്ന ഒരു ആത്മീയ മജ്ലിസാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ. നമ്മൾ പരപ്പനങ്ങാടിയിൽ നിന്നൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഓടിയാലെത്തുന്ന താനൂർ വൈലത്തൂർ വട്ടത്താണിയിൽ നിന്ന് വൈലത്തൂരിലുള്ള പാറാളെന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന വലിയ നേർച്ചയാണ്. നമ്മൾ കാണേണ്ട, നമ്മൾ കേരളത്തിൽ തന്നെ ഇവിടെ കാണാത്ത ഒരു തരം ജനബാഹുല്യമുള്ളൊരു നേർച്ചയാണ്. പ്രത്യേകിച്ചും അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ മക്കാമില്ല. നമ്മളൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ മക്കാമുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആണ്ട് ഉറൂസുകളൊക്കെ നടക്കുക. ഈ പറയുന്ന സ്ഥലത്ത് പാറാൾ എന്ന സ്ഥലത്ത് മക്കാമില്ല. പക്ഷേ ഒരു നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ തൃക്കരിപ്പൂരിൽ നിന്ന് വന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഈ പറയുന്ന സ്ഥലത്ത് പാറാൾ എന്ന സ്ഥലത്ത് എത്തിച്ചേർന്ന വടക്കൻ പോക്കർ മുസ്ലിയാർ ഉപ്പാപ്പ, ആ മഹാന്റെ നിർദ്ദേശപ്രകാരം അക്കാലത്ത് നാട്ടിലാകെ വ്യാപകമായ പകർച്ചവ്യാധി മാറുന്നതിന് വേണ്ടിയിട്ട് അവിടെ സ്ഥാപിച്ച റാത്തീബ്, അതിൻ്റെ ബന്ധപ്പെട്ടുകൊണ്ട് പല നേർച്ചകളും ആട് ആളുകൾ നൽകുകയും കോഴി, ആട്, അതുപോലെ പത്തിരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ പള്ളിയിൽ കൊണ്ടുവന്ന് മജ്ലിസിൽ വെച്ചുകൊണ്ട് പ്രത്യേക പ്രാർത്ഥന നടത്തി ജനങ്ങൾക്ക് തന്നെ വിതരണം ചെയ്യുന്ന വിഭവങ്ങളുണ്ടാക്കി വിതരണം ചെയ്യുന്നൊരു പരിപാടിയാണ്. അത് എല്ലാ വർഷവും നടക്കും. റബീഉൽ ആഖിർ ഇരുപത്തി നാലിനാണ് നടക്കാറുള്ളത്. ഇപ്രാവശ്യം നമ്മളൊന്ന് പോയി അവിടുത്തെ സംഗതികളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി പോയതായിരുന്നു. ജനങ്ങളുടെ തിരക്കാണ് ഭയങ്കരം. ഓരോരുത്തരിങ്ങനെ അവരുടെ നേർച്ചകൾ, പ്രത്യേകിച്ച് രോഗശമനങ്ങൾക്കൊക്കെ വലിയ ഫലമുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഒരുപാട് പത്തിരികളും അതുപോലെ അവിടെ നേരത്തെ നേർച്ചയാക്കി കൊണ്ടുവന്ന കോഴി, ആട്, പതിനായിരക്കണക്കിന് കോഴികളും ആടുകളാണ് അവിടെ നേർച്ചയായിട്ട് എത്തുന്നത്. ആ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അത് ഞങ്ങൾ എത്തുമ്പോഴൊക്കെ ഇതൊക്കെ ഇറച്ചി മാംസം കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ ആളുകളൊക്കെ അവിടെ കൊണ്ടുവന്ന് പള്ളിയിൽ ഏൽപ്പിക്കുന്നു. അവിടെ നിന്ന് ബർക്കത്തിന് തിരിച്ച് എടുത്തിട്ട് കുറച്ച് അവർക്ക് തിരിച്ച് തന്നെ കൊടുക്കും. അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് വളരെ വലിയ വിഭ ഒരു ഒരു നേർച്ച അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിഷയത്തിലാണ് ഈ കാണുന്നത്. അവിടെ മധുരപലഹാരങ്ങൾ അത് ഒരു ഭാഗത്ത്, പോലെ പത്തിരി മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് തിരിച്ച് ആളുകളത് വാങ്ങിക്കൊണ്ട് പോകുന്നു. ഭയങ്കര തിരക്കാണ്. അതോടൊപ്പം രാത്രി പത്ത് മണിക്ക് റാത്തീബ് ആരംഭിച്ച് ഏകദേശം സുബഹിയോടടുത്ത സമയം വരെ മൂന്ന് മണി വരേക്കും ആ റാത്തീബ് നിലനിൽക്കും. അങ്ങനത്തെ ഒരു വലിയ റാത്തീബാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസ് എന്നുള്ളത്, ഒരു വൈവിധ്യമായ പരിപാടി എന്നുള്ളത്. പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വരുന്ന ആളുകൾക്ക് ഇത് കഴിഞ്ഞാൽ ഭക്ഷണ വിതരണം, അതിൻ്റെ ഒരുക്കങ്ങളാണ് കണക്കാണ് ഈ കാണുന്നത്. പാക്ക് ചെയ്ത് കൃത്യമായി ആ റാത്തീബിൽ പങ്കെടുത്തവർക്കാണ് അവിടെ കൊണ്ടുവന്ന ആടും അതൊക്കെ അറുത്ത് വേവിച്ച് കറിച്ച് ആ ആട് അതിൻ്റെ അത് തല എണ്ണി കളഞ്ഞത്. ബാക്കി മാംസങ്ങളൊക്കെ കറി വെച്ചു. അതിനുശേഷം അതിൻ്റെ പരിപാടികളൊക്കെ അവസാനിച്ചിട്ട് ഞങ്ങൾ എത്തിയപ്പോൾ ഏതായാലും നമ്മൾ കാണേണ്ട ഒരു സ്ഥലമാണ് ഈ പാറാൾ മക്കാം എന്ന് പറയുന്നത്. ഒരുപാട് മഹത്തുള്ള ഈ പറയപ്പെട്ട മഹാന്റെ ഒരു പ്രത്യേക ജാസ്യത്തോടു കൂടി നടക്കുന്നൊരു പരിപാടിയാണ് അവിടെ. ഞങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള ഒരു ഒരു മക്കാമാണ്. ഇദ്ദേഹം തിരുനാവായിലെ എടക്കുളം എന്ന സ്ഥലത്താണ് ഈ മഹാന്റെ ഖബറുള്ളത്. മഹാൻ ഇവിടെ സ്ഥാപിച്ചതുപോലെ വേറെ പല സ്ഥലങ്ങളിൽ ഇദ്ദേഹം ഇതുപോലെ മജ്‌ലിസുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്ര വ്യാപകമായി മറ്റെവിടെയും കാണ കാണുന്നില്ല.